ലോക്സഭാ ഇലക്ഷൻ അടുത്ത് വരുമ്പോഴേക്കും മലപ്പുറം വീണ്ടും ചർച്ചാ വിഷയമാവുകയാണ്. സി പി എം പറയുന്നു രാഹുൽ ഗാന്ധി ഒരു കാരണവശാലും മലപ്പുറത്ത് മത്സരിക്കാൻ പാടില്ല. കാരണം സി പി എമ്മും കോൺഗ്രസും ഇപ്പോൾ ഒരേ മുന്നണിയിലാണ്, ഇന്ത്യ മുന്നണി. അവർ പറഞ്ഞത് ശരിയാണ്. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായ രാഹുൽ ഗാന്ധി അതേ മുന്നണിയിലെ മറ്റൊരു പാർട്ടിക്കെതിരെ മത്സരിക്കുക എന്ന് പറഞ്ഞത് ശരിയാണോ? അദ്ദേഹം മത്സരിക്കേണ്ടത് മുഖ്യ എതിരാളിയായി ബി ജെ പിക്കെതിരെയാണ്. പക്ഷെ കോൺഗ്രസ്സുകാർ പറയുന്നു അത് ഞങ്ങളുടെ സീറ്റാ, ഞങ്ങളുടെ സീറ്റിൽ ആര് മത്സരിക്കണം ഞങ്ങൾ തീരുമാനിക്കും, നിങ്ങളാരാ തീരുമാനിക്കാൻ? പക്ഷേ ഒരു കാര്യം ഓർക്കണം, പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിക്ക് സ്വന്തം മണ്ഡലത്തിൽ അമേഠിയിലോ അല്ലെങ്കിൽ റായ്ബറേലിയിലോ ജയിക്കാനാവില്ല എന്ന് പറഞ്ഞാൽ അതിൽ പരം നാണക്കേടുണ്ടോ? മലപ്പുറത്ത് പോലും ജയിക്കുന്നത് കോൺഗ്രസിന്റെ വോട്ട് കണ്ടല്ല, മുസ്ലിം ലീഗിന്റെ കരുണാകടാക്ഷം കണ്ടാ. മുസ്ലിം ലീഗ് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഏഴ് നിലയെ പൊട്ടി, ഒരു സംശയവും ഇല്ല. അതുകൊണ്ട് തന്നെയാണ് മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോൾ മുസ്ലിം ലീഗിന് പിന്നാലെയാണ്. ഏത് വിധേനയും അവരെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നുള്ളതാണ് സി പി എമ്മിന്റെ ആഗ്രഹം. വരുമോ വരാതിരിക്കുക രണ്ടാമത്തെ കാര്യം. ഏതായാലും അടർത്തിയെടുക്കൽ നടക്കുന്നുണ്ട്. പാർട്ടി മൊത്തം പോകുന്നില്ലെങ്കിലും ആ കൂട്ടത്തിൽപ്പെട്ട പലരെയും ഒറ്റയ്ക്കും പെട്ടയ്ക്കും ഒക്കെ ആയിട്ട് സി പി എം ഇങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അന്തിമ തീരുമാനം രാഹുൽ ഗാന്ധിയുടേതാണ്. പക്ഷെ അദ്ദേഹം ഓർക്കേണ്ടത് കോൺഗ്രസിന് ഭൂരിപക്ഷമുള്ള ഒറ്റയ്ക്ക് ജയിക്കാൻ സാധിക്കുന്ന മറ്റേതെങ്കിലും സംസ്ഥാനമല്ലേ മലപ്പുറത്തേക്കാൾ നല്ലത്? കർണാടകയാകാം, മറ്റു പല സംസ്ഥാനങ്ങളുമുണ്ട്. അതിലൊരു ഡേഞ്ചർ കൂടിയുണ്ട്. മലപ്പുറത്തെ ഇലക്ഷൻ റാലിയിലും മറ്റുമൊക്കെ ആ മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടി കാണുമ്പോ ബി ജെ പിക്കാരും സംഘപരിവാറുകാരും പറയും, ആ അത് പാകിസ്ഥാന്റെ കൊടിയോ പച്ചക്കൊടി. കഴിഞ്ഞ ഇലക്ഷൻ സംഭവിച്ചതാണ്. നമുക്കറിയാം, മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ പേര് കണ്ട് ദേശീയ പാർട്ടിയാണെങ്കിലും പ്രായോഗികമായിട്ട് കേരളത്തിൽ മാത്രമുള്ള ഒരു ചെറിയ പാർട്ടിയാണ്. ഈ പാർട്ടി എന്താണ് ഏതാണ് എന്ന് മലയാളിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അവരുടെ കൊടിയുടെ നിറം കൂടിയാകുമ്പോഴേക്കും സംഘപരിവാർ സംഘടനകൾക്ക് അടിക്കാൻ ഒരു വടി കൊണ്ട കൊടുക്കുകയായിരിക്കും ആത്യന്തികമായ ഫലം. ഏതാണെങ്കിലും കാത്തിരുന്ന് കാണാം.